കുട്ടിക്ക് വയറ്റുനിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. കുട്ടി എത്ര പ്രാവശ്യം വയറ്റുനിന്ന് പോകുന്നുണ്ട് ഒരാഴ്ചയിൽ? മൂന്നോ നാലോ പ്രാവശ്യം വയറ്റുനിന്ന് പോകുന്നുണ്ട്. വയറ്റുനിന്ന് പോകുമ്പോൾ മലം ഉറച്ചിട്ടാണോ പോകുന്നത്? അല്ല, സാധാ പോലെ തന്നെയാണ് അല്ലേ? അമ്മമാരുടെ പ്രധാനപ്പെട്ട ഒരു പരാതിയാണ്, പ്രത്യേകിച്ച് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ കുട്ടി വയറ്റുനിന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ മലം പോകുമ്പോൾ വളരെ അസ്വസ്ഥത കാണിക്കുന്നു, ഞെരിപിരി കൊള്ളുന്നു, മുക്കുന്നു എന്നുള്ള പരാതി. മലം ഉറച്ചല്ല പോകുന്നത്, സാധാരണ രൂപത്തിലാണ് പോകുന്നത്. പക്ഷെ കുട്ടിക്ക് ഒരു മുക്കലും അസ്വസ്ഥയുണ്ടെങ്കിൽ ഇത് അമ്മമാര് ഭയപ്പെടേണ്ട ഒരു കാര്യം. കാരണം കുട്ടിയുടെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ഇൻഫാന്റ് ഡിസ്കേസിയ എന്നൊരു അവസ്ഥയാണ്. കുട്ടിയുടെ മലം പുറത്തേക്ക് പോകാൻ വേണ്ടി കുട്ടി ശീലിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു ഡെവലപ്മെന്റൽ പ്രതിഭാസം മാത്രമാണ്. കുട്ടിയുടെ വയറിലെ അബ്ഡോമിനിലെ മസിൽസുകൾ കൺട്രാക്ട് ചെയ്യുകയും അതേപോലെ തന്നെ റെക്ടൽ ഭാഗത്തെ മസിൽസുകൾ റിലാക്സ് ചെയ്ത് ലൂസ് ആവുകയും ചെയ്യുന്ന ഒരു ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആ മലം പുറത്തേക്ക് പോകുന്നു. അത് പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് ശരീരം ശീലിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു വളർച്ചയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഭാസം മാത്രമാണ്, ഭയപ്പെടേണ്ടത്. നേരെ മറിച്ച് കുട്ടിയുടെ മലം ഉറച്ചു പോകുക, ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം കുട്ടിക്ക് മലം പോവുക, മലം പോകുമ്പോൾ കുട്ടിയുടെ കരച്ചിലുണ്ടാവുക, ഇത് വയറ് വളരെ രൂപത്തിൽ പൊന്തി നിൽക്കുക, ഛർദി ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ സമീപിച്ച് അതിനൊരു പരിഹാരം കാണേണ്ടതാണ്.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, Malappuram ജില്ല.